ഹൈട്ടെക്ക് രീതിയിൽ എ ടി എമ്മിൽ നിന്ന് മോഷണം നടത്തിവന്ന രണ്ടുപേരെ police പിടികൂടി. യു പി സ്വദേശികളായ രാഹുൽ മൗര്യ, ധർമ്മേന്ദ്ര സാഹു എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ഇവരിൽ ഒരാൾ കാൺപൂർ സ്വദേശിയും ജബൽപൂർ സ്വദേശിയുമാണ് മറ്റൊരാൾ. karuvatta എ ടി എമ്മിൽ നിന്ന് പതിനായിരം രൂപ കവർന്നതിനാണ് ഇവരെ police പിടികൂടിയത്. മുൻപും ഇവർ ഇത്തരത്തിൽ മോഷണം നടത്തിയിരുന്നു. ആലപ്പുഴയിൽ വാടകയ്ക്ക് താമസിച്ചായിരുന്നു ഇവർ പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരുന്നത്. നാട്ടിലേക്ക് മടങ്ങുന്നതിന് തൊട്ടു മുൻപാണ് കലവൂരിൽ നിന്ന് ഹരിപ്പാട് police പ്രതികളെ പിടികൂടിയത്. ഇവരിൽ നിന്ന് നാൽപ്പതോളം എ ടി എം കാർഡുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഹൈടെക് രീതിയിലാണ് ഇവർ മോഷണം നടത്തുന്നതെന്ന് police പറഞ്ഞു. എ ടി എമ്മിൽ നിന്ന് കാർഡ് ഉപയോഗിച്ച് പണം എടുക്കുമെങ്കിലും സെർവറിൽ കാണിക്കാത്ത വിധത്തിലാണ് തട്ടിപ്പ് നടത്തിയത്. പ്രതികളെ കുടുക്കാൻ പോലീസിന് തുമ്പായത് പ്രതികൾ ഉപയോഗിച്ചിരുന്ന സ്കൂട്ടറും ഷൂസുമാണ്. karuvatta യിൽ സ്കൂട്ടറിലാണ് മോഷ്ടാക്കളെത്തിയത്. ഇത് മറ്റൊരു വാഹനത്തിന്റെ നമ്പറായിരുന്നു. police സംഘം നമ്പറിലെ വിട്ടുപോയ അക്ഷരം കണ്ടെത്തി. നമ്പറിലെ എ ടി എന്നതിലെ എ ഒഴിവാക്കിയാണ് തട്ടിപ്പുകാർ യാത്ര ചെയ്തത്. പിന്നാലെ നടത്തിയ അന്വേഷണത്തിൽ ആലപ്പുഴയിൽ നിന്ന് വാടകയ്ക്കെടുത്ത സ്കൂട്ടറാണിതെന്ന് police കണ്ടെത്തി. ഇതേ രീതിയിൽ കായംകുളത്തെ എ ടി എമ്മിൽ മോഷണം നടന്നു. സി സി ടി വി പരിശോധിച്ചപ്പോൾ മോഷ്ടാക്കളുടെ വസ്ത്രങ്ങൾ വേറെയായിരുന്നു. എന്നാൽ ഇവർ ധരിച്ചിരുന്ന ഷൂസ് karuvatta യിൽ പ്രതികൾ ധരിച്ചിരുന്ന അതേ ഷൂസ് തന്നെയായിരുന്നു. ഇവർ ദേശീയപാതയിലൂടെ യാത്ര ചെയ്ത സി സി ടി വി ദൃശ്യങ്ങൾ പിന്തുടർന്നാണ് ആലപ്പുഴയിലെ താമസ സ്ഥലം തിരിച്ചറിഞ്ഞത്. പ്രതികൾ സ്കൂട്ടർ മടക്കി കൊടുക്കാനെത്തിയപ്പോഴാണ് പിടിയിലായതെന്നാണ് അറിയുന്നത്. അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടമാകാത്തതിനാൽ ബാങ്ക് ഈ വിവരം അറിയുന്നില്ല. എ ടി എം നടത്തുന്ന സ്വകാര്യ കമ്പനികൾക്കാണ് നഷ്ടം സംഭവിച്ചത്. എന്നാൽ മോഷണത്തിന് ശേഷം ഇക്കാര്യം സ്വകാര്യ കമ്പനി അറിയുന്നത് വളരെ വൈകിയാണ്. സംസ്ഥാനത്ത് ഇതുവരെ പിടിക്കപ്പെടാത്ത വിധത്തിലെ ഹൈടെക് തട്ടിപ്പാണ് നടന്നിരിക്കുന്നതെന്ന് പോലീസിന്റെ സൈബർ വിഭാഗം സ്ഥിരീകരിക്കുന്നുണ്ട്. എ ടി എമ്മിൽ നിന്ന് പണം പുറത്തേക്ക് വരുന്നതോടെയാണ് ഇടപാട് പൂർണ്ണമാകുന്നത്. ഈ സമയത്ത് കീപാഡിൽ തുടർച്ചയായി അമർത്തുന്നതോടെ സിസ്റ്റം ഹാങ് ആകുമെങ്കിലും പണം പുറത്തേക്ക് വരും. അപ്പോൾ തന്നെ മുൻഭാഗത്തെ മൂടി അടർത്തി മാറ്റി അകത്തുള്ള റീസ്റ്റാർട്ട് ബട്ടൺ അമർത്തും. ഇതോടെ ബാങ്ക് ഇടപാട് സെർവറിൽ രേഖപ്പെടുത്തുന്നത് ഒഴിവാകും. പകരം ഇടപാട് റദ്ദായതായി പരിഗണിക്കപ്പെടും. ഇത്തരം തട്ടിപ്പിന് പ്രതികൾ വ്യാജവിലാസത്തിൽ തരപ്പെടുത്തുന്ന എ ടി എം കാർഡുകളാണ് ഉപയോഗിക്കുന്നത്. ഈ അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ചിരിക്കും. എ ടി എമ്മിലൂടെ എടുത്താലും അക്കൗണ്ടിൽ കുറവ് കാണിക്കുകയുമില്ല. ദേശീയപാതയോരത്ത് ആശ്രാമം ജംഗ്ഷനിലെ ടാറ്റ കമ്പനി എ ടി എമ്മിൽ ഹെൽമറ്റ് ധരിച്ച രണ്ടുപേർ കൗണ്ടറിൽ കയറുന്നു. ഒരാൾ കാർഡിട്ട് എ ടി എം യന്ത്രത്തിൽ വിവരങ്ങൾ നൽകുന്നു. പണം വരുന്നതിന് തൊട്ടുമുമ്പ് കീപാഡിൽ തുടർച്ചയായി അമർത്തുന്നു. അലാം മുഴങ്ങുന്നതിനിടെ പണം പുറത്തേക്ക് വരുന്നു. ആ നിമിഷം ഒപ്പമുണ്ടായിരുന്ന ആൾ യന്ത്രത്തിന്റെ മുൻഭാഗം വലിച്ചു തുറന്ന് അകത്തുള്ള റീസെറ്റ് ബട്ടൺ അമർത്തുന്നു. അലാം നിലച്ചു. യന്ത്രത്തിന്റെ മൂടി വലിച്ചടയ്ക്കുന്നു. ഒരു നിമിഷത്തിന് ശേഷം വീണ്ടും മൂടി തുറക്കാൻ ശ്രമം. ശബ്ദം കേട്ട അടുത്തുള്ള കടയിലെ ജീവനക്കാരി എ ടി എം കൗണ്ടറിന്റെ വാതിൽ തുറന്നു നോക്കുന്നു. തട്ടിപ്പുകാർ പുറത്തിറങ്ങി സ്കൂട്ടറിൽ കയറിപ്പോകുന്നു. ഇതായിരുന്നു സംഭവിച്ചത്.